ആം ആദ്മി പാർട്ടി തകർന്നടിഞ്ഞതോടുകൂടി, തകർന്ന് തരിപ്പണമായതോടുകൂടി പഞ്ചാബിൽ ആം ആദ്മിയുടെ ഭരണം അത് അവതാളത്തിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായ ഭഗവന്ത് സിംഗ് മാനിനെ എത്രയും പെട്ടെന്ന് താഴെ ഇറക്കണമെന്ന് ആം ആദ്മി നേതാക്കൾ രഹസ്യമായി കെജ്രിവാളിനെ അറിയിച്ചിരിക്കുകയാണ്. മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടാകണം. ഇപ്പോഴത്തെ നിലവിലെ 8ഓളം മന്ത്രിമാരെ നീക്കിയില്ല എന്നുണ്ടെങ്കിൽ തങ്ങൾ കോൺഗ്രസിലേക്ക് നീങ്ങുന്ന കാര്യം ആലോചിക്കുമെന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കെജ്രിവാളിന് താക്കീത് കൊടുത്തതാണ്. എന്നാൽ കെജ്രിവാൾ അതൊന്നും ചെവികൊണ്ടില്ല. കെജ്രിവാളിന്റെ രാഷ്ട്രീയം ശരിയായ ദിശയിലാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ കുറെ സ്തുതിപാഠകരും ഉണ്ടായി. ഫലമോ കെജ്രിവാളിന് സ്വന്തം തട്ടകം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സ്വന്തം മൂട്ടിനടിയിലെ മണ്ണൊലിച്ചു പോയിരിക്കുന്ന കെജ്രിവാളിന് ഇനി പഞ്ചാബിൽ എന്ത് പറഞ്ഞാലും അത്രയ്ക്ക് വിലയെ കൊടുക്കുകയുമുള്ളൂ. ആം ആദ്മിയിലെ നേതാക്കളിൽ പലരും രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോകാൻ ഇരിക്കുകയാണ്. കോൺഗ്രസ് ഒരു മഹായാനം നടത്തുന്ന പ്രതീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അതായത് 30ഓളം ആം ആദ്മി MLA-മാർ രാജിവെച്ച് കോൺഗ്രസിൽ ചേരാൻ ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ ഈ സംഖ്യ 50ലേക്ക് എത്തിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ പഞ്ചാബിൽ തീർച്ചയായും വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കേണ്ട അവസ്ഥ വരും. ശിരോമണി അകാലിദൾ കോൺഗ്രസിന് നിരുപാധിക പിന്തുണ അറിയിക്കും എന്നാണ് ഇപ്പോൾ സുഖ്ബീർ സിംഗ് ബാദലും അതുപോലെ ഹർസിമ്രത് കൗർ ബാദലും ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നു. തങ്ങൾ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസുമായി സഖ്യം ചേരാൻ പൂർണ്ണമായി താല്പര്യമുണ്ട്. കർഷകർക്ക് വേണ്ടി നിലനിൽക്കുന്ന, കർഷകരുടെ രോക്ഷം മനസ്സിലാക്കുന്ന കോൺഗ്രസിനെ ഞങ്ങൾക്ക് 100% വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃത്യമായും ശിരോമണി അകാലിദൾ കോൺഗ്രസിനോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, പഞ്ചാബിൽ BJP ശിരോമണി സഖ്യം 15 കൊല്ലത്തോളം ഭരണത്തിലിരുന്നവരാണ്. ആ സഖ്യത്തിന് വിള്ളൽ വന്നത് രണ്ടാം മോദി സർക്കാരിൽ നിന്നും ഹർസിമ്രത് കൗർ ബാദൽ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചതിന്റെ പേരിലായിരുന്നു. അതിനുശേഷം BJP Shiromani Akali Dal പ്രവർത്തകരെ BJPയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നാടകീയ നീക്കങ്ങൾ പലതും നടത്തി നോക്കി. പക്ഷെ അതൊന്നും ആ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞില്ല. സ്വതേ ക്ഷീണിതമായ ഒരു പാർട്ടിയാണ്. കാരണം വോട്ട് ഷെയറൊക്കെ ഇടിഞ്ഞു. ആം ആദ്മി ഭരണത്തിലേക്ക് വന്നതോടുകൂടി കോൺഗ്രസിന് നഷ്ടം സംഭവിച്ചെങ്കിലും ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചത് ശിരോമണി അകാലിദളിനാണ്. കഴിഞ്ഞ തവണത്തെ, അതായത് 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മുഖ്യ പ്രതിപക്ഷ സ്ഥാനം ആം ആദ്മി പാർട്ടി നേടിയെടുത്തു. അന്ന് കോൺഗ്രസ് ആണ് 77 സീറ്റുമായി 117 അംഗ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അന്ന് അമരീന്ദർ സിംഗ് ആയിരുന്നു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി. എന്നാൽ കൊല്ലങ്ങൾക്കപ്പുറം 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 92 സീറ്റുമായി ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയപ്പോൾ ശിരോമണി അകാലിദൾ ഒരക്കത്തിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇത്തവണ ശിരോമണി അകാലിദൾ രണ്ടും കൽപ്പിച്ചാണ്. ആം ആദ്മി പാർട്ടിയുടെ പൂർണ്ണമായ പതനം, ഒരുപക്ഷെ കോൺഗ്രസ് വോട്ടുകൾ വിഴുങ്ങി കോൺഗ്രസിനെ അള്ളുവെച്ച ആം ആദ്മി പാർട്ടിക്ക് അതിൻ്റെ എല്ലാ രീതിയിലുള്ള തിരിച്ചടിയും കിട്ടിത്തുടങ്ങിയിരിക്കുന്നു.